ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I T I യോഗ്യതയുള്ളവരിൽ നിന്നും എൻ എസ് ആർ വൈ കൊച്ചിയിലേക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടി അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. കൊച്ചി നേവൽ ബേസിലേക്കാണ് ഇപ്പോൾ I T I യോഗ്യതയുള്ളവർക്ക് അപ്രന്റീസ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കൊച്ചി നേവൽ ബേസിൽ വരുന്ന നേവൽ ഷിപ്പ് റിപ്പയർ യാർഡിലേക്കും നേവൽ എയർക്രാഫ്റ്റ് യാർഡിലേക്കുമാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിക്കാം. Computer operator and programming assistant എന്ന ട്രേഡിലേക്ക് പതിനാല് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രീഷ്യൻ ഇരുപത്തിയാറ്, ഇലക്ട്രോണിക്സ് മെക്കാനിക് പതിനഞ്ച്, ഫിറ്റർ മുപ്പത്തിമൂന്ന്, മെഷീനിസ്റ്റ് ഒമ്പത്, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ എട്ട്, mechanic refrigerator and air condition ആറ്, ടേണർ എട്ട്, വെൽഡർ ഗ്യാസ് ആൻഡ് ഇലക്ട്രിക് പതിനഞ്ച്, ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് പന്ത്രണ്ട്, ഫൗണ്ടറി മാൻ ഒന്ന്, ഷീറ്റ് മെറ്റൽ വർക്കർ പതിനേഴ്, ഡ്രാഫ്റ്റ്മാൻ സിവിൽ മൂന്ന്, ഡ്രാഫ്റ്റ്മാൻ മെക്ക് രണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഏഴ്, ഇലക്ട്രോപ്ലേറ്റർ മൂന്ന്, പ്ലംബർ നാല്, മെക്കാനിക്കൽ ഡീസൽ ഇരുപത്തിയഞ്ച്, ടൈലർ ജനറൽ മൂന്ന്, mechanic radio and radar aircraft നാല്, പെയിൻറ്റർ ജനറൽ എട്ട്, ഷിപ്പ് റൈറ്റ് വുഡ് പതിനേഴ് എന്നിങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. I T I ആണ് ഇതിലേക്ക് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. എസ് എസ് എൽ സിക്ക് അൻപത് ശതമാനം മാർക്കും I T ഐയിൽ അറുപത്തിയഞ്ച് ശതമാനം മാർക്കും ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിലേക്ക് അപ്പർ ഏജ് ലിമിറ്റ് ഒന്നും തന്നെ പറയുന്നില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഏത് ഏജ് ഗ്രൂപ്പിനും ഇതിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. S C, S T, O B C, P W D കാൻഡിഡേറ്റ്സിനും armed ഫോഴ്സസിൽ ജോലി എടുത്തിട്ടുള്ളവരും അല്ലെങ്കിൽ അവരുടെ മക്കളായിട്ടുള്ളവർക്കും റിസർവേഷൻ നൽകിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തഞ്ചാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്ന ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ട് തന്നെ എൻ എസ് ആർ വൈ കൊച്ചി ഓഫീസിലേക്ക് ആപ്ലിക്കേഷൻ എത്തിക്കേണ്ടതാണ്. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് റിട്ടൺ എക്സാമിനേഷൻ വരുന്നുണ്ട്, ഇൻ്റർവ്യൂവും വരുന്നുണ്ട്. റിട്ടൺ എക്സാമിനേഷൻ്റെ സിലബസ് എല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തിരഞ്ഞെടുക്കുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഇൻ്റർവ്യൂവിന് ശേഷം വരുന്ന ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനിൽ S S L C certificate, I T I certificate, Aadhaar card, caste certificate തുടങ്ങിയ മറ്റു റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ അവിടെ വെച്ച് വെരിഫിക്കേഷൻ ചെയ്യുന്നതാണ്. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞതിന് ശേഷമാണ് അപ്ലിക്കൻസിൻ്റെ നിയമനങ്ങൾ വരുന്നത്. ഇതിലേക്കുള്ള എക്സാമിനേഷൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് മെയ് ഇരുപത് ആയിരിക്കുമെന്നാണ്. ഇനി ഇതിലേക്ക് സ്റ്റൈപ്പൻ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് one year I T I certificate ഹോൾഡേഴ്സിന് ഏഴായിരത്തി എഴുന്നൂറ് രൂപയും രണ്ട് വർഷത്തെ I T I certificate ഹോൾഡേഴ്സിന് എണ്ണായിരത്തി അൻപത് രൂപയുമാണ് സ്റ്റൈപ്പൻ്റായിട്ട് ലഭിക്കുന്നത്. ട്രാവലിംഗ് എക്സ്പെൻസ് ഒന്നും തന്നെ നൽകുന്നതല്ല.
അപ്രന്റീസ്ഷിപ്പ് ടൈമിൽ ഫ്രീ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ് അപ്രന്റീസ്ഷിപ്പിൻ്റെ കൂടെ. പരേഡും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടാവും. സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഒന്നുകൂടെ പറയാം, അപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുന്ന അവസാനത്തെ ഡേറ്റ് വരുന്നത് മാർച്ച് ഇരുപത്തിയഞ്ച് ആയിരിക്കും. അപ്പോൾ അതിനു മുൻപായിട്ട് യോഗ്യതയുള്ള ഇന്ത്യൻ നേവൽ ബേസിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ അപ്ലിക്കേഷൻ നൽകേണ്ടതാണ്. നോട്ടിഫിക്കേഷൻ്റെ താഴെ അപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് പൂരിപ്പിച്ച് കൊച്ചിൻ നേവൽ ബേസിൽ എത്തിക്കേണ്ടതാണ്. I T I യോഗ്യതയുള്ളവർക്ക് മാത്രമാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കെല്ലാം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching video.